കലയുടെ പേരിൽ കേട്ടാലറിയാവുന്ന അസഭ്യങ്ങളും അശ്ലീലങ്ങളും എഴുതി നിറച്ച് കേരള ലളിതകലാ അക്കാദമിയുടെ എസ്ട്രേഞ്ച്ഡ് ജ്യോഗ്രഫീസ് പ്രദർശനം. കേരള ലളിതകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ അനുഷ്ക രാജേന്ദ്രൻ ക്യൂറേറ്റ് ചെയ്ത എറണാകുളം ദർബാർ ഹാളിൽ നടക്കുന്ന പ്രദർശനത്തിലാണ് അശ്ലീലവും അസഭ്യവും നിറച്ചിരിക്കുന്നത്. ശനിയാഴ്ചയും ശനിയാഴ്ചയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ആരംഭിക്കുന്നത്.
സ്ത്രീകളും കുട്ടികളുമെല്ലാം കാണാനെത്തുന്ന പ്രദർശനത്തിലാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അസഭ്യവും അശ്ലീലവും എഴുതി നിറച്ചിരിക്കുന്നത്. സാമിയൻ ക്രിസ്ത്യൻ ചേർന്നാണ് അനുഷ്ക രാജേന്ദ്രൻ പ്രദർശനം ക്യൂറേറ്റ് ചെയ്തിട്ടുള്ളത്. ലളിതകലാ അക്കാദമിയാണ് എസ്ട്രേഞ്ചഡ് ജോഗ്രഫീസ് എന്ന പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏഴ് കലാകാരന്മാരുടെ സൃഷ്ടികളാണ് പ്രദർശനത്തിലുള്ളത്. ഇതിലൊന്നിലാണ് ഏഴ് ക്യാൻവാസുകളിലായി കറുപ്പിൽ വെളുത്ത അക്ഷരങ്ങളിൽ കേട്ടാലറയ്ക്കുന്ന അശ്ലീലങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. ശനിയാഴ്ച ആരംഭിച്ച് നവംബർ പതിനഞ്ച് വരെ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്നതാണ് പ്രദർശനം. കൊച്ചിയുടെ കടലും കായലും അതിന്റെ ചലനാത്മകതയും ഭൗമലോകത്തിന്റെ അസ്വസ്ഥതകളും വരച്ചിടുന്നതാണ് പ്രദർശനമെന്നാണ് വിശേഷണം. പ്രദർശനം കാണാനെത്തുന്ന കാഴ്ചക്കാർ ഇതെല്ലാം കണ്ട് ആശ്ചര്യപ്പെടുകയും കലയെ വൈകൃതങ്ങൾക്ക് വിധേയമാക്കുന്ന സൃഷ്ടികളെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ സംഘാടകർക്ക് മറുപടിയില്ല. ജനം, കൊച്ചി.